ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നോട്ടടിക്കുന്ന പ്രസ്സിൽ നല്ല ശമ്പളത്തിൽ സ്ഥിര ജോലി നേടാം, 95,000 വരെ ശമ്പളം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ് ഹൈദരാബാദ് ഇപ്പോൾ supervisor, junior office assistant, junior technician, fireman എന്നീ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നോട്ടടിക്കുന്ന പ്രസ്സിൽ മൊത്തം 96 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നോട്ടടിക്കുന്ന പ്രസ്സിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 മാർച്ച് 15 മുതൽ 2024 ഏപ്രിൽ 15 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ് ഹൈദരാബാദ്. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് supervisor, junior office assistant, junior technician, fireman. ഒഴിവുകളുടെ എണ്ണം 96. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 18,780, 95,910. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 15 മുതൽ 2024 ഏപ്രിൽ 15 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് സൂപ്പർവൈസർ പ്രായപരിധി പറയുന്നത് 18 ടു 30 വയസ്സാണ്. ജൂനിയർ ടെക്നീഷ്യൻ, ഫയർമാൻ എന്നീ രണ്ട് തസ്തികയിലേക്ക് പ്രായപരിധി 18 ടു 25 വയസ്സാണ്. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് 18 ടു 28 വയസ്സ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത സൂപ്പർവൈസർ ടു പ്രിൻറ്റിംഗ് വിദ്യാഭ്യാസ യോഗ്യത ഫസ്റ്റ് ക്ലാസ് മുഴുവൻ സമയ diploma in printing technology, first class മുഴുവൻ സമയ BTech, BE, BSc. Supervisor technical control first class മുഴുവൻ സമയ diploma in printing, mechanical, electrical, electronics, computer science, information technology, BTech, BE, BSc.
Junior technician printing control, full time ITI certificate printing ട്രേഡിലെ NCVT, SCVT, litho offset machine maintainer, letter press machine maintainer, offset printing, plate making, electroplating, മുഴുവൻ സമയവും plate maker cum embossing, junior technician fitter, junior technician welder, junior technician electronic instrumentation എന്നീ തസ്തികയിലേക്കെല്ലാം മുഴുവൻ സമയ ITI certificate അംഗീകരിച്ചു വെൽഡർ ട്രേഡിലെ NCVT, SCVTയിൽ നിന്ന്. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ്, കുറഞ്ഞത് 55% മാർക്കോടെ ബിരുദം അംഗീകൃത സ്ഥാപനം സർവകലാശാലയിൽ നിന്ന്, കൂടാതെ ടൈപ്പിങ്ങിനോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഇംഗ്ലീഷിൽ വേഗത 40 WPM, Hindi 30 WPM. Supervisor, ബിരുദാനന്തര ബിരുദം ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഉള്ള യൂണിവേഴ്സിറ്റി ബിരുദത്തിൽ ഇംഗ്ലീഷ് ഹിന്ദി വിഷയം ലെവൽ. ഫയർമാൻ വിദ്യാഭ്യാസ യോഗ്യത SSLC പാസ്സായിരിക്കണം. ഫയർമാൻ പരിശീലനത്തിനുള്ള സർട്ടിഫിക്കറ്റ്. കുറഞ്ഞ ഉയരം 5'5", 165 സെൻറ്റിമീറ്റർ, ഒപ്പം നെഞ്ച് 79, 84 സെൻറ്റിമീറ്റർ. രണ്ട് കണ്ണിനും നല്ല കാഴ്ച. വർണ്ണാന്ധത, കണ്ണുറുക്കൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ണിൻ്റെ രോഗാവസ്ഥയായിരിക്കും അയോഗ്യരായി കണക്കാക്കപ്പെടുന്നു. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് UR, EWS, OBC എന്നീ കാറ്റഗറിക്ക് 600 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST, PWBD എന്നീ കാറ്റഗറിക്ക് 200 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. 2024 ഏപ്രിൽ 15 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.